ഈ സമയബന്ധിതമായി തന്നെ ഈ അനുമോദന പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെയൊക്കെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോണാസ് കൂടെയുണ്ട്. അതുപോലെ ഇനിയും ഒട്ടേറെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളും ജനോപകാര പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ ഡോണാസിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത കാലത്ത് നമ്മുടെ പഞ്ചായത്തിലേക്ക് മാറി വന്നിട്ടുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ള വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരും പരാമർശിക്കുകയുണ്ടായി. കാരണം കേരളോത്സവം എന്ന് കാണെങ്കിൽ അത് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ വന്നപ്പോഴാണ് കാണാൻ കഴിഞ്ഞത്. അത് പ്രത്യേകിച്ചിട്ട് എടയൂർ പഞ്ചായത്ത് കേരളോത്സവം കണ്ടപ്പോഴാണ് സർക്കാർ തലത്തിലുള്ള കേരളോത്സവം ഈ ഇത്തരത്തിലുള്ള രീതിയിൽ സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഞങ്ങൾ ഈ കുറ്റിപ്പുറം ബ്ലോക്ക് കേരളോത്സവം ചെന്നപ്പോൾ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് രംഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭരണസമിതിക്കാരെല്ലാവരും അതോടൊപ്പം സഹകരിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും അതിലുപരി ഈ പഞ്ചായത്തിലെ ഒട്ടുമിക്ക മികച്ച ക്ലബ്ബുകളായിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും ഈ പഞ്ചായത്ത് ഭരണസമിതി കേരളോത്സവം സജീവമായി സഹകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അവസരം ലഭിക്കാത്ത യുവാക്കളെയും യുവതികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതിലൂടെ അവർക്ക് ഉന്നത സ്ഥാനങ്ങളിലെത്താനുമുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഈ കേരളോത്സവം കഴിഞ്ഞ കുറേ കാലമായി എടയൂർ പഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ പര്യായ പദം ഏതെന്ന് ചോദിച്ചാൽ അത് ഡോണാസ് ക്ലബ്ബ് തന്നെയാണ്. നിങ്ങൾ പങ്കെടുത്തതോ അല്ലെങ്കിൽ അതിൽ സമ്മാനം വാങ്ങിയതോ എന്നതിനേക്കാൾ ഉപരി വളർന്നു വരുന്ന നമ്മുടെ ചെറുപ്പക്കാരെ അക്രമത്തിലേക്കും സാമൂഹ്യ വൃത്തികേടുകളിലേക്കും നീങ്ങാതെ കലാ കായിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും സഹജീവി സ്നേഹത്തിന്റെ കാര്യത്തിലുമൊക്കെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാനാണ് പ്രാദേശികമായിട്ടുള്ള ഈ ക്ലബ്ബുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു പരിധിവരെ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം മുഴുവൻ ക്ലബ്ബുകളും ആ ഉത്തരവാദിത്വം നിർവഹിച്ചു വരുന്നുണ്ട് എന്നാണ് നമ്മുടെ ഏകദേശം ഒരു കാഴ്ചപ്പാട്. അല്ല പോവുകയാണ്. മറിച്ച് 6 വയസ്സുള്ളപ്പോൾ മുതൽ തന്റെ നാട്ടിലെ ചെസ് കളിക്കുന്ന ആളുകളുടെ സ്ഥിരമായ പ്രോത്സാഹനത്തിലൂടെ വളർന്നു വന്ന് 12 വയസ്സായപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി. ഇതൊക്കെ ഈ ഗുകേഷ് ദൊമാരുവിന്റെ അദ്ദേഹം ജീവിച്ചിരുന്ന ആ സാഹചര്യത്തിലുള്ള അവിടുത്തെ ക്ലബ്ബുകളും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വേൾഡ് ചാമ്പ്യനാണ്. ഇന്നത്തെ ഈ മാറിയ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾക്കും ഇതുപോലെ പല രംഗങ്ങളിലും എത്താനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഓരോ കുട്ടിയുടെയും ഉള്ളിലുള്ള കഴിവുകളെ കണ്ടെത്തി അത് പരിപോഷിപ്പിച്ച് അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും ഒരു പരിധിവരെ നമ്മുടെ പഞ്ചായത്ത് അധികൃതരും ചെയ്യേണ്ടത് എന്നീ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഉള്ള ഒരു പ്രശംസ അറിയിക്കുന്നതോടൊപ്പം തന്നെ അടുത്ത ഭാവിയിൽ ഇതിനേക്കാൾ ഉയർന്ന നിലയിൽ എത്തിപ്പെടാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഈ വക പരിപാടികളും മറ്റുള്ള ഡോണാസ് ക്ലബ്ബ്, സ്പോർട്സ് പ്രേമികൾ, മറ്റുള്ള കാര്യപ്പെട്ട വ്യക്തികളെല്ലാവരും കൂടിയിട്ട് ആലോചിച്ചിട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കാനും ഇത് പ്രോത്സാഹിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നടത്താനും വളരെ നന്നായി പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ.
നിങ്ങളോടൊപ്പം ഞാനും ഏറെ സന്തോഷിക്കുകയാണ്. ഈ ക്ലബിന് വേണ്ടി, ഈ ക്ലബിന്റെ നേട്ടത്തിന് വേണ്ടി പണിയെടുത്ത എല്ലാവരെയും ആശംസിക്കുന്നു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ ഓവറോൾ രണ്ടാം സ്ഥാനം നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളത്, അത് ഒരുപാട് വർഷങ്ങൾ അത് ചില പഞ്ചായത്തുകൾ കുത്തകയാക്കി വെച്ചിരുന്നത് ഈ പ്രാവശ്യം നമ്മുടെ കുട്ടികൾ മത്സരിച്ച് വലിയ വാശിയോടുകൂടി മത്സരിച്ച് അത് രണ്ടാം സ്ഥാനം നമുക്ക് നേടാൻ കഴിഞ്ഞു. വരും വർഷങ്ങളിൽ അത് നമുക്ക് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ അത് ഓവറോൾ നമ്മുടെ എടയൂർ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾ പരിശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്.